ഇന്ന് ഇന്റർവെൻഷണൽ കാർഡിയോളജിയിൽ ഒരുപാട് ഡെവലപ്മെൻറ്റ്സ് ഡേ ബൈ ഡേ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് നമ്മളൊക്കെ ഇമാജിൻ ചെയ്യുന്നതിൻ്റെ അപ്പുറമായി ഹൃദയത്തിൻ്റെ അകത്തുള്ള വാൽവുകൾ പോലും നമുക്കിന്ന് ഓപ്പൺ ഹാർട്ട് സർജറി ഇല്ലാതെ റീപ്ലേസ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. ഇപ്പോൾ നമ്മുടെ ഹൃദയത്തിൽ നാല് വാൽവാണുള്ളത്. Aortic valve, mitral valve, pulmonary valve, tricuspid valve എന്ന് പറയുന്ന വാൽവാണ്. ഇതിലിപ്പോൾ എല്ലാ വാൽവുകളും ഓപ്പൺ ഹാർട്ട് സർജറി ഇല്ലാതെ തന്നെ മാറ്റാൻ കഴിയുന്ന ലെവലിലേക്ക് ഇന്റർവെൻഷണൽ കാർഡിയോളജി ഡെവലപ്പ് ആയിട്ടുണ്ട്. അതിലേറ്റവും കൂടുതലായിട്ട് നമ്മൾ റീപ്ലേസ് ചെയ്യുന്നത് അയോട്ടിക് വാൽവാണ്. കാലിൻ്റെ നരമ്പ് വഴി, ഫെമറൽ ആർട്ടറി വഴി, ആർട്ടിഫിഷ്യൽ വാൽവ് കത്തീറ്റർ വഴി കൊണ്ടുപോയി ഡാമേജ് ആയ വാൽവ് നിൽക്കുന്ന സ്ഥലത്ത് പോയി ഇംപ്ലാന്റ് ചെയ്ത് അതിനെ റീപ്ലേസ് ചെയ്യാൻ പറ്റും. അതിനാണ് ടാവി അല്ലെങ്കിൽ ടാവർ എന്ന് പറയുന്നത്. ഇത് ഇന്ന് വളരെ കോമൺ ആയിട്ടുള്ള ഒരു പ്രൊസീജിയറായി മാറിയിരിക്കുകയാണ്. എത്രയോ ആളുകൾക്ക് നമ്മുടെ മെട്രോമെഡ് നാഷണൽ കാർഡിയാക് സെന്ററിൽ തന്നെ നമ്മൾ ലോകത്തുനിന്ന് അവൈലബിൾ ആയിട്ടുള്ള ഒട്ടുമിക്ക വാൽവുകളും നമ്മളിവിടെ ഉപയോഗിച്ച് റീപ്ലേസ് ചെയ്ത് വളരെ നല്ല റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഇത് നമ്മളൊരു എൽഡർലി പോപ്പുലേഷനാണ് കൂടുതലായി നമ്മൾ ഈ പ്രൊസീജിയർ ചെയ്യുന്നത്. കാരണം ഇത്തരം ആളുകൾക്ക് സർജിക്കൽ റിസ്ക് വളരെ അധികമായിരിക്കും. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു 70 വയസ്സിന് മുകളിലുള്ള ആളുകളാണെങ്കിൽ അത്തരം ആളുകൾക്ക് ഒരു ചെസ്റ്റ് ഓപ്പൺ ചെയ്ത് ഒരു ഓപ്പൺ ഹാർട്ട് സർജറി ചെയ്ത് വാൽവ് മാറ്റി വെക്കുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായ കാര്യമാണ്. മാത്രമല്ല റിസ്ക് ഹൈ ഉള്ള മറ്റ് അസോസിയേറ്റഡ് രോഗങ്ങളും ചിലപ്പം അവർക്കുണ്ടാവാം. അപ്പം അത്തരം സാഹചര്യത്തിൽ ഒരു ഓപ്പൺ സർജറിയെ ആവശ്യമില്ലാതെ നമുക്ക് ആൻജിയോഗ്രാം ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്ന അതേപോലെ കാലിൻ്റെ നരമ്പ് വഴി നമുക്ക് പോയിട്ട് ഈ വാൽവിനെ റീപ്ലേസ് ചെയ്യാൻ പറ്റും. അതേപോലെ ഇപ്പോൾ മൈട്രൽ വാൽവും പണ്ട് ഓപ്പൺ ഹാർട്ട് സർജറിയിൽ ചെയ്ത മൈട്രൽ വാൽവ് ഫെയിലായ കേസുകൾക്ക് ഇന്ന് നമുക്ക് ഓപ്പൺ ഹാർട്ട് സർജറി ഇല്ലാതെ അതിനെ റീപ്ലേസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ പൾമണറി വാൽവും ട്രൈക്കസ്പിഡ് വാൽവും നല്ല ലെവലിൽ ഓപ്പൺ ഹാർട്ട് സർജറി ഇല്ലാതെ നമുക്ക് ചെയ്യാൻ കഴിയുന്നുണ്ട്.